ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സേതുബന്ധനം. കുട്ടികളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലോ? രാമായണ കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇന്ന് ശ്രീരാമനും കൂട്ടരും സമുദ്രം കടക്കുന്ന കഥയാണ് പറയുന്നത്. ഹനുമാന്റെ ലങ്കയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം കേട്ടിട്ട് നമുക്കുടനെ സമുദ്രം കടക്കാനുള്ള മാർഗം ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീരാമൻ, സുഗ്രീവൻ, വിഭീഷണൻ, ലക്ഷ്മണൻ തുടങ്ങിയവരെല്ലാം കൂടി ആലോചിച്ചു. സമുദ്രരാജാവായ വരുണനെ സേവിച്ചാൽ വഴി നൽകുമെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. അങ്ങനെ എല്ലാവരും കൂടി ദർഭ വിരിച്ച് ഭക്തിപൂർവം വരുണനെ നമസ്കരിച്ചു. 3 ദിവസം ഉപവസിച്ചിട്ട് സമുദ്രം കൂട്ടാക്കാഞ്ഞതിനാൽ രാമന് ദേഷ്യം വന്നു. ലക്ഷ്മണനോട് പറഞ്ഞു, വില്ലു അമ്പും തരാൻ, വഴി തന്നില്ലെങ്കിൽ സമുദ്രം ഞാൻ വെണ്ണീറാക്കുമെന്ന് ഉഗ്രകോപത്തോടെ രാമൻ പറഞ്ഞു. സകല ചരാചരങ്ങളും വിറച്ചുപോയി. സമുദ്രം ഇളകിമറിഞ്ഞു. ഭഗവാന്റെ ഭാവം കണ്ട് സമുദ്രം ഭയന്നു. ഉടൻ കൈകളിൽ വിലയേറിയ രത്നങ്ങൾ വഹിച്ചുകൊണ്ട് വന്ന് ഭഗവാന്റെ കാൽക്കൽ വെച്ച് നമസ്കരിച്ചിട്ട് വരുണൻ സ്തുതിച്ചു. എന്നിട്ട് എത്രയും വേഗം ലങ്കയിലേക്കുള്ള മാർഗം തെളിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ തൊടുത്ത ബാണം നിഷ്ഫലമാകുകയില്ല, അതിന് ഒരു ലക്ഷ്യം കാട്ടിത്തരാൻ പറഞ്ഞു. ചിത്രദ്രുമ തുല്യം എന്ന സമുദ്രതീരത്ത് സമർത്ഥമായ ഒരു സ്ഥലമുണ്ട്. അവിടെ ചില ദുഷ്ടരാക്ഷസന്മാർ വസിക്കുന്നു. സാധുക്കളെ ഉപദ്രവിക്കുന്നു. അവരെ ലക്ഷ്യമാക്കി ബാണം അയക്കാൻ പറഞ്ഞു. അങ്ങനെ രാമൻ ബാണം അവിടേക്ക് അയച്ചു. നിമിഷ നേരം കൊണ്ട് ആ രാക്ഷസന്മാരെ മുഴുവൻ നശിപ്പിച്ചിട്ട് ബാണം തിരിച്ചു വന്ന് തുണിയിൽ വീഴുകയും ചെയ്തു. അതോടെ അവിടുത്തെ ജനങ്ങൾ സുഖമായിട്ട് വസിക്കാൻ തുടങ്ങി. എന്നിട്ട് വരുണൻ പറഞ്ഞു, ശില്പകലയിൽ സമർത്ഥനും വിശ്വകർമാവിന്റെ മകനുമായ നളനെന്ന വാനരനെ കൊണ്ട് ചിറകെട്ടിക്കാൻ പറഞ്ഞു. രാമൻ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് നളനെ വിളിച്ചിട്ട് സേതുബന്ധനം നടത്താൻ പറഞ്ഞു. പരാക്രമശാലികളായ വാനരന്മാരെ കൊണ്ട് മലകളും കല്ലുകളും വൃക്ഷങ്ങളും പല ഭാഗത്തു നിന്നും കൊണ്ടുവരുവിച്ചു. 100 യോജന നീളത്തിൽ 10 യോജന വിസ്തൃതിയിലും അണകെട്ടാൻ ആരംഭിച്ചു. ഈ അവസരത്തിൽ ശ്രീരാമൻ ലോകത്തിന്റെ പാപശാന്തിക്കായി അവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. രാമേശ്വരം എന്ന പേര് നൽകി. ശിവനെ പൂജിച്ച് നമസ്കരിച്ചിട്ട് ഭഗവാൻ അരുളി ചെയ്തു, ഏതൊരു മനുഷ്യനാണോ ഇവിടെ വന്ന് സേതുബന്ധനം കണ്ട് രാമേശ്വരനെ ഭജിക്കുന്നത്, അവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്നുപോലും മുക്തനായി തീരും. ആരാണോ സേതുബന്ധ തീർത്ഥത്തിൽ മുങ്ങി രാമേശ്വരനെ വണങ്ങിക്കൊണ്ട് കാശിയിൽ പോയി ഗംഗാസ്നാനവും ചെയ്ത് ഗംഗാജലം കൊണ്ടുവന്ന് രാമേശ്വരന് അഭിഷേകം കഴിച്ച ശേഷം ആ സമുദ്രത്തിൽ മുങ്ങുന്നത് അവന് സായുജ്യവും ലഭിക്കുന്നതാണ്. ഭഗവാന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും തൊഴുതു വന്ദിച്ചു. നളൻ വാനരന്മാരുടെ സഹായത്തോടെ സേതുബന്ധനം തുടങ്ങി.
പാറകൾ, പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ മുതലായവ കൊണ്ട് ആദ്യ ദിവസം തന്നെ 14 യോജന ദൂരം സേതു ബന്ധിച്ചു. പിറ്റേ ദിവസം മുതൽ 20, 30 യോജന തുടങ്ങി. അഞ്ചാം ദിവസം 100 യോജനയും ബന്ധിച്ചു. വാനരന്മാർ ഭയമില്ലാതെ സേതുവിലൂടെ മറുകര കടന്നു തുടങ്ങി. ഭഗവാൻ ഹനുമാന്റെ തോളിലും ലക്ഷ്മണൻ അംഗദന്റെ തോളിലും കയറി ലങ്കാപുരത്തിലെത്തി. സുബേല പർവ്വതത്തിന്റെ മുകളിൽ അവർ താവളം ഉറപ്പിച്ചു. അവിടെ നിന്ന് ഭഗവാൻ ലങ്കാപുരത്തെ നോക്കി. സാക്ഷാൽ സ്വർഗതുല്യമായ സ്വർണ്ണക്കൊടിമരങ്ങൾ, കോട്ടമതിലുകൾ, തോരണങ്ങൾ, മാളികകൾ, കൈലാസതുല്യമായ ഗോപുരങ്ങൾ എന്നിവ കൊണ്ട് ലങ്കാപുരം അതിമനോഹരമായി കാണപ്പെട്ടു. രാവണൻ സ്വർഗാധിപതിയായ ഇന്ദ്രനെ പോലെ പരിലസിക്കുന്നതും ഭഗവാൻ കണ്ടു. ഈ വാർത്തകളെല്ലാം രാവണനെ അറിയിക്കുന്നതിന് വേണ്ടി ശുകനെ വിട്ടയക്കാൻ വാനരന്മാരോട് പറഞ്ഞു. കുഞ്ഞുങ്ങളെ, അങ്ങനെ ഭഗവാനും കൂട്ടരും ലങ്കയിലെത്തിയത് കണ്ടല്ലോ. നിസാരന്മാരെന്ന് നമ്മൾ വിചാരിക്കുന്ന വാനരന്മാരുടെ സഹായം കൊണ്ടാണ് സേതു കെട്ടിയത്. കുഞ്ഞുങ്ങളെ, അതുകൊണ്ട് നമ്മൾ ആരെയും നിസാരന്മാരാണെന്ന് കരുതരുത്. എല്ലാവരിലും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത്സത്.